കണ്ണൂർ ജില്ലാ ക്ഷീരവികസന വകുപ്പ് ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ജില്ലയിലെ ഏറ്റവും മികച്ച യുവകർഷകനുള്ള അവാർഡിന് മാതമംഗലം മാത്തുവയലിലെ കിരൺ വി പ്രഭാകർ അർഹനായി. ഗൾഫിലെ എഞ്ചിനീയറിംഗ് ജോലി ഒഴിവാക്കിയാണ് ഇദ്ദേഹം ഫാം തുടങ്ങി ക്ഷീരവിപ്ലവം ഒരുക്കിയത്. ജില്ലയിലെ മികച്ച യുവ ക്ഷീരകർഷകനായി മാതമംഗലം മാത്തുവയലിലെ കിരൺ വി പ്രഭാകർ. കോവിഡ് കാലഘട്ടത്തിൽ നാട്ടിലെത്തി എന്തു ജോലി തിരഞ്ഞെടുക്കണമെന്ന് കിരണിന് ആലോചിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം കൃഷിയും പശുവളർത്തലും അത്രമേൽ താൽപ്പര്യമായിരുന്നു കിരണിന്. പാണപ്പുഴ ചാലിൽ തരിശായി കിടന്ന തന്റെ മൂന്നേ മുക്കാൽ ഏക്കർ സ്ഥലത്ത് ഗാർഡൻസ് ഫാം എന്ന പേരിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പച്ചക്കറി, തീറ്റപ്പുൽ കൃഷി എന്നിവയും നാല് പശുക്കളുമാണ് തുടക്കകാലത്ത് ഉണ്ടായിരുന്നത്. എന്നാൽ നിലവിൽ എച്ച് എഫ്, ജേഴ്സി, ഗിർ, റാട്ടി മുതലായ ബ്രീഡിനങ്ങളിൽപ്പെട്ട ഇരുപത് പശുക്കളും അഞ്ച് കിടാരികളും ഫാമിലുണ്ട്. ദിവസേന ഇരുന്നൂറ് ലിറ്റർ പാലാണ് സൊസൈറ്റിയിൽ നൽകുന്നത്. അതുപോലെ തന്നെ ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. വളങ്ങൾ പ്രാദേശികമായി വിപണനം ചെയ്യുകയാണ് ചെയ്യുന്നത്.
മുന്നേ ഒരു I T field അങ്ങനെ ഒരു കാര്യത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് തിരഞ്ഞെടുക്കുന്നത് കുറച്ച് റിസ്ക്കാണെന്നറിയാം. എന്നാലും മനസ്സിലുള്ളൊരു പാഷൻ അത് ഉൾക്കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ തുടങ്ങിയതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇന്നിപ്പോൾ മൊത്തത്തിൽ ഇരുപത്തിയഞ്ച് പശുക്കളിൽ നിൽക്കുന്നുണ്ട്. അതിൽ എച്ച് എഫ് ഉണ്ട്, ജേഴ്സി, അതുപോലെ ഗിർ, റാത്തി, അതിൻ്റെ ക്രോസ് ബ്രീഡ്സ് എല്ലാം ഉണ്ട്. തമിഴ്നാടും കർണാടകയായിരുന്നു മെയിനായിട്ട് പർച്ചേസിന് വേണ്ടി തിരഞ്ഞെടുത്തത്. ഇപ്പോൾ ഇൻബ്രീഡിങ് നമ്മൾ നമ്മൾ തന്നെ ബ്രീഡിങ് പ്രോസസ്സ് നടത്തുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് തന്നെ നല്ല ഉൽപ്പാദന ശേഷിയുള്ള കുട്ടികളെ റെഡിയാക്കി എടുത്തിട്ട് ഇരുപതും അല്ലെങ്കിൽ അതിൽ മേലെയും ഇരുപത്തഞ്ച് മുപ്പത് ലിറ്റർ വരെയുള്ള പശുക്കൾ നമ്മൾ തയ്യാറായി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നല്ല സപ്പോർട്ടോട് കൂടിയിട്ട് ഫാം മുന്നോട്ട് പോകുന്നു.
പശുപരിപാലനത്തിനും കൃഷിക്കും കിരണിന് സഹായികളായി നേപ്പാൾ സ്വദേശികളായ പ്രകാശ്, കവിത ദമ്പതികളും കൂടെയുണ്ട്. പിതാവ് പരേതനായ പ്രഭാകരനാണ്. മാതാവ് ആശാലത, ഭാര്യ നമ്രത, ഹെമാനിക, ആരാധിക എന്നിവരാണ് മക്കൾ. Network news, Pilathara.